എങ്ങനെയാ ചെയ്യാ ട്രക്കിങ്?
ട്രക്കിങ് കിടിലമാണ്, കുറെ നടക്കാണ്ട്.
ഇനി വരുന്നവരുണ്ടെന്ന് പറയാനുള്ളത്?
എന്നോട് എന്താ പറയാനുള്ളത്, കുറെ നടക്കാണ്ട്. നടക്കാൻ താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി.
വ്യൂവോ വ്യൂ പോയിന്റോ?
വ്യൂ പോയിന്റ് ഇല്ല, ഇതല്ലേ മഞ്ഞ് മൂടിക്കണം. അതിന്റെ ഒരു വരുന്ന വഴിക്ക് കുറെ കണ്ടു.
സംഭവം സൂപ്പറാ. നിങ്ങളേതായാലും വന്ന് നോക്കൊണ്ടു ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവര്. അല്ല വെറുതെ ഒരു പേരിന് വരാൻ നിൽക്കണ്ട, കാരണം അത്യാവശ്യം നടക്കാനുണ്ട്. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോ നിർത്തിയ ഭാഗത്തു നിന്നാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇതിൽ കൊടുക്കാം. ഒരു ദിവസം Coimbatore നമുക്ക് എങ്ങനെ ചിലവഴിക്കാം എന്നുള്ളതാണ് ആ വീഡിയോ. അപ്പോൾ ട്രക്കിംഗ് വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് adiyogi ഇഷ ഫൗണ്ടേഷൻ്റെ അവിടെ നിന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നമുക്ക് ഷെയർ ടാക്സി കിട്ടും, ഷെയർ ഓട്ടോ. ഒരു 7 പേര് 8 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു 30 രൂപ ചിലവ് പൂണ്ടി ക്ഷേത്രത്തിലെത്താം. അവിടെ നിന്നാണ് നമ്മൾ വെള്ളിയാങ്കിരി മല കയറാം. ഇതാണ് നമ്മളെ പൂണ്ടി ക്ഷേത്രം. ഇങ്ങോട്ട് bus സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് bus സ്റ്റോപ്പ്. നമ്മൾ ബസ്സിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഇറങ്ങുക. രാത്രി സമയങ്ങളിൽ പൂണ്ടിലോട്ട് bus ഉണ്ടാവില്ല എന്നാണ് ഇവിടുന്ന് അറിയാൻ പറ്റിയത്. നമുക്ക് ഏതായാലും ക്ഷേത്രത്തിനകത്ത് പോവാം. എവിടെ നിന്നാണ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണമൊക്കെ കാണാം. അമ്പലത്തിൽ ഇപ്പോഴും ആൾക്കാരൊക്കെ ഉണ്ട്. ട്രക്കിംഗ് ചെയ്യാൻ വരുന്ന ആൾക്കാരും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കച്ചവടക്കാരൊക്കെ അടയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു 8:17 ഇവിടെ എത്തിട്ടോ. ഇനി നാളെയാണ് അപ്പോൾ മെയിൻ ട്രക്കിങ് തുടങ്ങാൻ പോണത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ആദിയോഗിന്ന് ഓട്ടോറിക്ഷയ്ക്ക് വന്നു. എത്ര ഞാൻ രണ്ടാളില്ലേന്നുള്ളൂ. പിന്നെ അവിടുന്ന് ഒരു 7 പേര് കൂടെ കൂടി. അതുകൊണ്ട് ഒരാൾക്ക് 30 വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ രണ്ടാൾ മാത്രമാണെങ്കിൽ പൈസ കൂടും. ഇനി കടന്നിറങ്ങാൻ സെറ്റപ്പ് ഉണ്ടോ നോക്കട്ടെ. രാവിലെ 6 മണി ആകുമ്പോൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ പുറകിൽ കാണുന്നതാണ് അമ്പലം. ഇതിൻ്റെ പുറകിലാണ് നമ്മൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം. ഇതാ ഇവിടെ കുറേ ആൾക്കാർ കിടന്നുറങ്ങുന്നുണ്ട്. ഇവർ നമ്മളെപ്പോലെ തന്നെ നാളെ രാവിലെ പോകാനുള്ള പ്ലാനിങ്ങിലായിരിക്കും. ഇനി നമുക്കും തലചായ്ക്കാൻ ഒരിടം കണ്ടെത്തണം. ഇവിടെയും ഒരു വിശാലമായ ഒരു സ്ഥലമുണ്ട്. ഇവിടെ നമ്മളെ കയ്യിലൊരു മുണ്ട് വിരിച്ച് ഇവിടെയാണ് കിടക്കുന്നത്. നമ്മൾ ട്രക്കിങ്ങിന് വരുമ്പോൾ മുണ്ട് അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ കയ്യിൽ വെക്കണം. ഇപ്പോൾ ഏതായാലും നമ്മളൊരു ഉറക്കം പാസ്സാക്കിയാണ്. എന്നിട്ട് ഇന്ന് രാവിലെ 6 മണിയോടെ നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങണം.
അങ്ങനെ നമ്മൾ 6 മണിയോട് കൂടി നമ്മൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാണ് poondi ഹിൽസ് ക്ഷേത്രം. ആണ്ടവർ പെരുമാളിൻ്റെ ക്ഷേത്രമാണ്. ഇവിടെ ശിവന്, ദേവി, ഗണപതിയൊക്കെ ഉണ്ട്. ഇപ്പം അമ്പലം തുറന്നിട്ടില്ല, ചില ദിവസങ്ങളിൽ അവിടെ അമ്പലം തുറക്കാറുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്രക്കിംഗ് തുടങ്ങാൻ പോകുന്നുണ്ടോ മനസ്സിലാവും. അങ്ങനെ വലതുകാൽ വെച്ച് അജയ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ സെറ്റപ്പോട് കൂടിയാണ് പോകുന്നത്. നമ്മൾ മല കയറാൻ പോകുമ്പോൾ ഒരു വടി കയ്യിൽ വേണം കുത്തിപ്പിടിക്കാൻ. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കുറേ ആൾക്കാർ വെച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും നല്ല രണ്ടെണ്ണം സെലക്ട് ചെയ്യാം. അല്ലാതെ വാങ്ങാനും കിട്ടും. ഇവിടെ 30 രൂപ കൊടുത്താൽ ഒരു വടി കിട്ടും. അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. കയറി വരുമ്പോൾ തന്നെ ബാഗ് ചെക്കിംഗ് ഉണ്ട്, പോലീസുകാരും ഉണ്ടാവും, പിന്നെ അവിടുത്തെ വളണ്ടിയേഴ്സും ഉണ്ടാവും. നമ്മൾ പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും മുകളിലോട്ട് കൊണ്ടുവരരുത്, കുപ്പി കവറുകൾ, പ്ലാസ്റ്റിക് കവറുകളൊന്നും. അപ്പോൾ ചെക്കിങ് ചെയ്യട്ടെ. അങ്ങനെ നമ്മളെ ചെക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളങ്ങനെ പതിയെ മുകളിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ഈ കയറുന്ന ഭാഗത്ത് തന്നെ ശിവൻ്റെ ശൂലും മാലകളൊക്കെ ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ ശബരിമല പോകുന്ന പോലെ തന്നെയാണ് Tamilnad ടിൽ 41 ദിവസം വ്രതം എടുത്ത് കയറുന്നവരുമുണ്ട്. അങ്ങനത്തെ ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടു. സംഭവം കയറ്റം തുടങ്ങുള്ളൂ കേട്ടോ. കുത്തനെ സ്റ്റെപ്പാണ്. നോക്കാം. അപ്പോൾ നമ്മൾ ട്രക്കിങ് ഏകദേശം തുടങ്ങിയത് രാത്രിയോടെ എത്തിയിരുന്നു. അപ്പോൾ പിന്നെ ഒരു 6 മണിക്ക് പോകാമെന്ന് വിചാരിച്ചിരുന്നു. കറക്റ്റ് തന്നെയാണ്. 5:15 അലാറം വെച്ചു. അലാറം വെച്ച് എണീച്ച് ഇവിടെ ബാത്റൂമുണ്ട്, അവിടെ പോയി നിന്ന് ഫ്രഷായി വന്നു. പിന്നെ നേരെ കയറാൻ തുടങ്ങി. ഇവിടെ വെളിച്ചം വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് വെളിച്ചം വെക്കാണ്ട് മുന്നേ കയറാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഇവിടെ 6 മണിയാകുമ്പോഴത്തേക്കും നല്ല വെളിച്ചമുണ്ട്. അപ്പം ഇങ്ങനെ കയറി നോക്കുക. വേറെ വീഡിയോയിലൊക്കെ കണ്ടതിലൊക്കെ 5 മല കയറാണ്ടെന്നോ 6 മല കയറാണ്ടെന്നോ പറയുന്നുണ്ട്. ഏതായാലും കയറി നോക്കിയിട്ട് ബാക്കി പറഞ്ഞുതരാം. ഏകദേശം സെൻറ്റർ എത്താൻ ഞാൻ വിചാരിക്കണു. ബാക്കിൽ കുന്നു മലയാളം കാണുന്നുണ്ട് കേട്ടോ. അജി എങ്ങനെയുണ്ട്?
അത് സൊള്ളി ആകണോ അവിടെ
അവിടെ അവിടെ ഒന്നല്ല, അത്യാവശ്യമുണ്ട്. ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റായിട്ട് വരേണ്ട സ്ഥലമാണ്. അയ്യോ സംഭവം സെറ്റാട്ടോ. ബാക്കി കൊണ്ട് ഇനി കുറച്ചുകൂടി മുകളിൽ കഴിഞ്ഞാൽ അടിപൊളിയാവും. ഇവിടെ ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാനുള്ള നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്താൽ കയറി കളതുണ്ട്.
ഞാൻ പറഞ്ഞ പോലെ മലയുടെ പകുതി ഭാഗം പോയിട്ട് ഫസ്റ്റ് മലയുടെ കാൽ ഭാഗം എത്തിയിട്ടുള്ളൂ. കുറേ നടക്കണ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഞാൻ കുറേ നടക്കണതൊന്നും വീഡിയോ എടുത്ത് തരുന്നില്ല. ഇവിടെ ഇപ്പോൾ കുറേ ആൾക്കാർ നോക്കി നിൽക്കണതാ. ഇവിടെ രണ്ട് മലയണ്ണാനുണ്ട്. ഇത് മരത്തിൻ്റെ പുറകുവശത്താണ്. ഞാൻ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളല്ലാതെ വേറെ ആൾക്കാരും കുറേ കയറുന്നുണ്ട് കേട്ടോ. സീസൺ ടൈം കഴിയാനായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് വല്ലാതെ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. സാധാരണ നല്ല തിരക്കുണ്ടായിരുന്നാ പറഞ്ഞു കേട്ട്. അപ്പോൾ അതാ അവസാനം മലയണ്ണാനെ കണ്ടുമുട്ടിയിരിക്കുന്നു. ക്യാമറയിലോട്ട് അവൻ പതിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കയറി തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് മല ഇവിടെയാണ് അവസാനിക്കുന്നത്. ഫസ്റ്റൊക്കെ നല്ല സ്റ്റെപ്പുകളോട് കൂടിയ മലയാണ്. ഇവിടെ വെള്ളം കുടിക്കാനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ താഴത്തെ അപേക്ഷിച്ച് ഇവിടെ റേറ്റ് കൂടുതലാവും. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഇത്രയും ഹൈറ്റിൽ ഇവരെ താങ്ങി പിടിച്ച് ഇവിടെ എത്തിക്കണ്ടേ. നമ്മൾ ചെറിയ ബാഗ് ഉപയോഗിച്ചിട്ട് തന്നെ വരുമ്പോൾ ഒരു റിസ്ക്കാണ്. ഇവിടെ ദാ സോളാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഷെഡ് കെട്ടി താമസിക്കുന്നവരുണ്ട്, മനസ്സിലായി. ഇവരിവിടെ ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ ഈ കച്ചവടം തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ കയറാൻ പോണ മൂന്നാമത്തെ മലയെന്ന് തോന്നുന്നുണ്ട്. പതിപ്പിച്ച സ്റ്റെപ്പുകളൊക്കെ കഴിഞ്ഞു. ഇനി വലിയ പാറമേൽ കട്ട് ചെയ്ത് വെച്ച സ്റ്റെപ്പുകളാണ്. മലയ്ക്ക് അതിലെ എന്നെ നോക്കണം.
എപ്പടിയുണ്ട്?
സ്റ്റെപ്പ് വഴി കഴിഞ്ഞിട്ടോ ചോദിച്ചോക്കാം.
ഞാൻ പറഞ്ഞ ഇല്ലേ മണി സ്റ്റെപ്പ് കഴിഞ്ഞ്
കോളോ അടുപ്പ് കൂട്ടിയിട്ടുണ്ട് ഇവിടെ. അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. ഇതൊന്നാമത് രാത്രി വരുന്നവർ കത്തിച്ചതാവും, തണുപ്പ് കാരണം. ഇവിടെ രാത്രി അലൗഡാണ്, രാത്രി വരണ്ടെന്നൊന്നും പറയണില്ല. പൊതുവേ ആൾക്കാർ രാത്രി കയറുന്നത്. എന്നാൽ വെയിലൊന്നും കൊള്ളേണ്ട ആവശ്യമില്ലല്ലോ, തണുത്ത് കയറേണ്ടി വരും, അത്രേ ഉള്ളൂ.
മഴയിലൊക്കെ
നമ്മളാ ട്രക്കിങ്ങിൻ്റെ മെയിൻ ഉദ്ദേശവും ഇതൊക്കെ തന്നെയാണ്, കാഴ്ചകൾ കാണാം ചുറ്റുമുള്ളത്. അതാണ് നമ്മൾ രാത്രി കയറാതെ രാവിലെ തന്നെ കയറാമെന്ന് വിചാരിച്ചത്. കാണാനുള്ള കാഴ്ചകളെ കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ. ഇനി കുറച്ചുകൂടി മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്കിതാ adiyogi സ്റ്റാച്ചു കാണാൻ പറ്റും, adiyogi വിഗ്രഹം. നമ്മൾ ഇന്നലെ ഇവിടെ നിന്നാണ് ലൈറ്റ് ഷോ കാര്യങ്ങളൊക്കെ കണ്ടത്. മുകളിൽ നിന്നല്ല കേട്ടോ, ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അങ്ങോട്ട്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ നമ്മൾ ഈ മല ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാൻ ജസ്റ്റ് ക്ലിപ്പ് കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതാ ഈ മലയിലാണ് കയറാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മലയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് കയറി നോക്കുക. അതിൽ പാർട്ട് 1 ലിങ്ക് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാം. നമുക്കിവിടെ ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വഴിയെ കയറി വരുമ്പോൾ പെയ്യാൻ ചാൻസ് കൂടുതലാണ്.
ആകെ മഴ കേട്ടാ. എങ്ങട്ടാ ചെയ്യാ? മഴ പ്രതീക്ഷിച്ചിരുന്നോ?
മഴ പ്രതീക്ഷിച്ച കോട്ടെടുക്കാൻ പോയി.
കോട്ടൊക്കെ മസ്റ്റാട്ടപ്പോ. താഴത്ത് പിന്നെ ഒരു ബെന്നു ആയിട്ടുണ്ടായിരുന്നു എന്താട്ടോ. താഴത്ത് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങി വരണം കഴിക്കാൻ. പിന്നെ ഇവിടുത്തെ അടിപൊളി ചുക്കാപ്പി അവിടെ ചെന്നാൽ സംഭവം കിടിലനാവും. അത് നല്ല വെള്ളം ഒലിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുള്ള ബാഗ് ഞാനിവിടെ കടയിൽ വെക്കുകയാണ്. ബാഗിലുള്ള പൈസ ഫോണൊക്കെ ഒരു ബാഗിലോട്ട് മാറ്റി ഡ്രസ്സുള്ള ബാഗ് മാത്രമേ ഇവിടെ വെക്കുന്നുള്ളൂ. ഇനി നേരെ മുകളിലേക്ക് കയറണം. വെയിറ്റ് കുറച്ചാൽ അത്രയും നല്ലതാണ് നമുക്ക്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ ബെന്നിൻ്റെ കവറൊക്കെ പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് കുപ്പി നമ്മളെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കയറി വരുമ്പോൾ അവർ ചെക്ക് ചെയ്യുമ്പോൾ പറയും നിങ്ങൾക്കിത് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. ഒരു 20 രൂപേൻ്റെ സ്റ്റിക്കർ അവരുടെ അതിലൊട്ടിക്കും. ഓരോന്നിനും 20 രൂപ വരിക. എന്നിട്ട് അത് തിരിച്ചു വന്നിട്ട് അത് കാണിച്ചു കൊടുത്താൽ നമുക്ക് ആ പൈസ തിരിച്ചു തരും. അങ്ങനെയാണ് ഇവിടെ സിസ്റ്റം. നല്ല കാര്യമാണ് ഏതായാലും. കയറി വരുന്തോറും കാണാനുള്ള വ്യൂ കൂടുക കേട്ടോ. അടിപൊളിയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ കോട നല്ലോണം മൂടുന്നുണ്ട്, മഞ്ഞിറങ്ങുകയാണ്. മുകളിലെത്തുമ്പോൾ ഇനി തീരെ വ്യൂ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഈ ട്രെക്കിങ് ഏതായാലും നമ്മൾ വിചാരിച്ച പോലെ അല്ല, സംഭവം അടിപൊളിയാണ്. ട്രെക്കിങ് യാത്ര ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് കയറേണ്ട സ്ഥലം തന്നെ ഇത് പറയുള്ളൂ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇത് തരുന്നത്. അപ്പോൾ ഈ മലയെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിക്ക് അറിയാം അത്യാവശ്യം നടക്കാനുണ്ട്. ഞാനിങ്ങോട്ട് വരുമ്പോൾ ജസ്റ്റ് വീഡിയോ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന സ്ഥലമാണിത്. ഒരു 7 മല കയറണ്ടെന്നറിയാം. അജയ്ക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞു അത്യാവശ്യം നടക്കാനുണ്ട്, ഇതിങ്ങനെ ഒരു അമ്പലമാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ അറിയാൻ പറ്റിയത് ഇതാകെ 3 മാസം തുറക്കുള്ളത്. അത് ഞങ്ങൾക്കറിയില്ല. ഞാൻ ഏതായാലും ജസ്റ്റ് Coimbatore എത്തിയതിൻ്റെ ശേഷം നമുക്ക് അവിടുന്ന് പോകാൻ പറ്റുമോ നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞ് അവിടെ എത്തിയതിൻ്റെ ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇത് 3 മാസം തുറക്കുള്ളൂ. സത്യം പറഞ്ഞാൽ അവിടെ എത്തിയിട്ടാണ് ഡീറ്റെയിൽസ് എല്ലാം നോക്കുന്നത് ഈ മലയെക്കുറിച്ച്. ഇവിടേക്ക് വരാനുള്ള ടൈം പറഞ്ഞാൽ ഫെബ്രുവരി 1 മുതൽ മെയ് ലാസ്റ്റ് വരെയാണ്. ആദ്യമൊന്നും ഇങ്ങനെ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 3 മാസമാക്കി ചുരുക്കിയിട്ടുണ്ട്.
ആറാമത്തെ മലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഫുള്ള് ഇറങ്ങാനാണുള്ളത്, ഇറക്കാണ് കൂടുതൽ. ഇറങ്ങി വരുമ്പോഴും കൂടുതൽ മഴ ആയിരുന്നു. നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഫോണൊന്നും പുറത്തേക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കവറിലാക്കി എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. മഴ കുറയുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കും. അങ്ങനെയായിരുന്നു ഇതുവരെ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ദാ ഏഴാം മല തുടങ്ങാൻ പോവുകയാണ്. ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ ശുദ്ധിയായി കുളിച്ച് ഇവിടെ തൊഴുതിട്ട് വേണം നമ്മൾ ഏഴാം മല കയറാൻ. ഞങ്ങൾ ഓൾറെഡി മഴ എല്ലാം കൊണ്ട് ശുദ്ധീകരിച്ചിട്ടാണ് കയറിപ്പോണത്. ഇവിടെ ആണെങ്കിൽ നല്ല കാറ്റാണ്. ഇതാണ് നമ്മുടെ അവസാന മല. ഈ മലയുടെ ടോപ്പിലാണ് നമ്മളെ ശിവൻ തപസ് ചെയ്ത സ്ഥലം. ഇവിടെ കാണാൻ നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. കോട മൂടിയത് കാരണം അധികം കാഴ്ചകളൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് നേരം നമ്മളെ കണ്ണിലേക്ക് നിൽക്കും, അപ്പം തന്നെ കോട വന്ന് മൂടിപ്പോവും. അങ്ങനെ നമ്മുടെ 5 മണിക്കൂറുകൾക്ക് ശേഷം നടത്തം കഴിഞ്ഞ് നമ്മൾ 7 മലകൾ താണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ശിവനെ കാണാൻ പറ്റും. Tamilnad ടിലെ പർവ്വത ക്ഷേത്രങ്ങളിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് വെള്ളിയാങ്കിരി. നമ്മളിപ്പോൾ ഏകദേശം 5833 അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ശിവകൈലാസം. ഇവിടുന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ശിവനെ കാണാം. ഈ കാണുന്നതാണ് ശിവസന്നിധി. കുറച്ച് നേരം ഇവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം അവർ തന്നെ നമുക്ക് ഭസ്മൊക്കെ തൊട്ട് തരും. നമ്മളെ മനസ്സിലെ ഭാരങ്ങളെല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോകാൻ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ആശ്വാസമാണ്, ഒരു peace ഓഫ് മൈൻഡ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഈ ഏരിയയിൽ നിന്നിട്ടാണ് നമ്മൾ ഇനി താഴോട്ട് ഇറങ്ങുകയുള്ളൂ.
ഇവിടെ ഇരിക്കുക.
ഇവിടെ അടിയിലേക്ക് ഇരിക്കാം, ഒതുങ്ങാം. എങ്ങനെയാ ചെയ്യാ ട്രക്കിങ്?
ട്രക്കിങ് കിടിലമാണ്, കുറെ നടക്കാണ്ട്.
ഇനി വരുന്നവരുണ്ടെന്ന് പറയാനുള്ളത്?
എന്നോട് എന്ത് പറയാനുള്ളത്, കുറെ നടക്കാണ്ട്. നടക്കാൻ താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി.
വ്യൂവോ വ്യൂ പോയിന്റോ?
വ്യൂ പോയിന്റ് കിട്ടില്ല, കണ്ടില്ലേ മഞ്ഞ് മൂടിക്കണം. അതിന്റെ ഒരു വരുന്ന വഴിക്ക് കുറെ കണ്ടു, കൂടെ ചെന്നൊന്നും കാണാനില്ല, ഫുൾ മഞ്ഞ് മൂടി.
പിന്നെ നമ്മൾ ഇവിടെ കോഴിയുണ്ടോ, കുറേ നേരം പറഞ്ഞ ഒച്ച ഉണ്ടാക്കണം, എങ്ങനെയാണെന്നാണാവോ.
എനിക്ക് ഓർമ്മ.
പിന്നെയുള്ള അജയ്, പിന്നെ അരിയർ ഫോട്ടോ ഇതാ സൂപ്പർ ട്രക്കിങ് വരുന്നത്. ആ അണക്ക് തോന്നിയത്
രണ്ടും വ്യത്യസ്തമായ അനുഭവമാണ്. കമ്പയർ ചെയ്യാ, അത് കുറെ നടക്കാണ്ട്, ഇത് കുറെ നടക്കാണ്ട്, അത് കുറച്ചുള്ളൂ.
ഇതിനപേക്ഷിച്ചിട്ട് അത് നടക്കാൻ കുറവാണ്. പക്ഷെ ആ മല കാണാൻ പറഞ്ഞാൽ വേറെ വൈബാട്ടോ. നമ്മളപ്പോൾ കോട മുഴുവൻ വലിയ ഇതൊന്നും കാണില്ല. സംഭവം സൂപ്പറാണ്. നിങ്ങളേതായാലും വന്ന് നോക്കൊണ്ടു ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവർ. അല്ല വെറുതെ ഒരു പേരിന് വരാൻ നിൽക്കണ്ട, കാരണം അത്യാവശ്യം നടക്കാനുണ്ട്. അത്യാവശ്യമല്ല, അത്യാവശ്യം കൂടുതൽ നടക്കാനുണ്ട്, വിചാരിച്ച പോലെ ഒന്നുമല്ല. പക്ഷെ അത്യാവശ്യം കൂടുതൽ നടക്കാനുണ്ട്. നമ്മൾ മുകളിലത്തെ സ്ഥലം പറഞ്ഞാൽ ചെറിയൊരു അമ്പലം തന്നെയാണ്. ഈ അമ്പലം കാണാൻ പോവാണോ ചോദിച്ച് നിൽക്കണവർ കുറേ ആൾക്കാരുണ്ട്. അത് നോക്കിയിട്ട് കാര്യമില്ല. പോണത് എങ്ങനെയാ, പോകുമ്പോൾ കാണുന്ന സംഭവങ്ങൾ എങ്ങനെയാ, അതാണ് നമ്മൾ അറിയേണ്ടത്. സംഭവം നൈസാട്ടോ. പിന്നെന്താ, 10 വയസ്സ് മുതൽ സ്ത്രീകൾക്കാട്ടോ, 10 മുതൽ 50 വരെ അലൗഡ് അല്ല എന്ന് പറയുന്നുണ്ട്.
ഇത്ര വയസ്സ് വരുമ്പോ അതാ പറഞ്ഞേ.
അലൗഡ് അല്ല എന്നല്ല, ഇതിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കയറാം. പക്ഷെ സ്ത്രീകൾക്ക് പൊതുവേ പറഞ്ഞാൽ ഈ കൂടുതൽ കയറാൻ ഉണ്ടായതുകൊണ്ട് തന്നെ റിസ്ക്കാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞവർക്ക് പറയാനുള്ളത്, ഞങ്ങൾ കുറച്ച് പ്രായമുള്ള ആൾക്കാർ ഇവിടെ കണ്ടിട്ടുണ്ട്. സ്ത്രീകൾ ട്രക്കിങ് സാധനങ്ങളാണ് സെറ്റായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അവർ കയറിയിരുന്നു. അപ്പോൾ കയറണ്ടെന്ന് ആരും പറയണില്ല കേട്ടോ. കാരണം ഇങ്ങനെ പറഞ്ഞു കേട്ടു, അപ്പോൾ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. നമ്മൾ ഉറുമാമ്പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്പലത്തിൽ നിന്നല്ല, ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ട്രക്കിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങി കൈ പിടിച്ചു. അതുപോലെ തന്നെ ഒരു 3 ലിറ്റർ വെള്ളം കുപ്പിയും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രക്കിങ്ങിന് വരുമ്പോൾ കഴിക്കാനുള്ളതും വെള്ളം മസ്റ്റാണ്, നിർബന്ധമായി കൈ പിടിക്കണം. നമ്മൾ വരുന്ന വഴിക്ക് വെള്ളം കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഇത്ര നേരം മഴ, ഇപ്പോൾ വെയിലായി. ഇത് നമുക്ക് കിട്ടേണ്ടത് വെയിൽ.
കുഴപ്പമില്ല, വെയിലിന് മഞ്ഞ് കൊണ്ടുപോകണം.
സംഭവം നൈസാട്ടോ. ഇവിടെ കുറച്ച് നേരം നിന്നിട്ടുണ്ട്. നമ്മളിനി പതുക്കെ താഴത്തേക്ക് ഇറങ്ങി തുടങ്ങണം. ഇവിടെ കയറുന്നതിനേക്കാൾ എളുപ്പമാണ് താഴേക്ക് ഇറങ്ങി പോകാൻ. നമ്മൾ ഈ ട്രക്കിങ്ങിന് വരുമ്പോൾ ഒരു 4 ദിവസം മുമ്പ് തന്നെ നമ്മളൊന്ന് വ്യായാമം ചെയ്യുക, ഓടാൻ പോവുക, നടക്കാൻ പോവുക. നമ്മൾ ബോഡി അതിനൊരു സെറ്റാക്കിയിട്ട് വേണം നമ്മളിതിനിറങ്ങാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ മുട്ടുവേദന, കാലുവേദന ഉള്ളവർ പരമാവധി ഈ സ്ഥലത്തേക്കൊന്നും കയറാതിരിക്കാം. കാരണം നമ്മൾ ഏകദേശം ഒരു 6-7 കിലോമീറ്റർ നടക്കാനുണ്ട്. സാധാ മാതിരി റോട്ട് കൂടെ നടക്കാനാണെങ്കിൽ നമുക്ക് എത്രയും പോകും. പക്ഷെ നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് കയറി പോവാണ്. അപ്പോൾ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വയ്യാത്തവരുണ്ടെങ്കിൽ റിസ്ക് എടുക്കാതിരിക്കുക. കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്നും നോക്കാതെ വരും ചെയ്യുക.
അല്ല, ഈ മല കയറണ
നമ്മൾ ഈ മല ഇറങ്ങിയാ വന്ന് പിന്നെതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വീണ്ടും കാണാം. Okay, bye.